കരപ്പുറത്തിന്റെ പഴനിമല എന്നറിയപ്പെടുന്ന ചെറുവാരണം ശ്രീനാരായണപുരം പുത്തനമ്പലം ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം നടന്നു. ശിവഗിരി മഠാധിപതി സച്ചിദാനന്ദ സ്വാമികൾ സമർപ്പണ കർമ്മം നിർവഹിച്ചു. കരപ്പുറത്തിന്റെ പഴനിമല എന്നറിയപ്പെടുന്ന ചേർത്തല ചെറുവാരണം ശ്രീനാരായണപുരം പുത്തനമ്പലം ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച ഓഫീസ് കെട്ടിട സമുച്ചയം ഉദ്ഘാടനം ചെയ്തു. നാലായിരത്തി അഞ്ഞൂറോളം സ്ക്വയർ മീറ്റർ വിസ്തീർണത്തിൽ ഇരുനിലകളിലായിട്ടാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. വെള്ളിയാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ ദേവസ്വം ആക്ടിംഗ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ഷാജി അധ്യക്ഷത വഹിച്ചു. ശിവഗിരി മഠാധിപതി സച്ചിദാനന്ദ സ്വാമികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ആർ നാസർ, ബിമൽ റോയ്, ഗീതാ കാർത്തികേയൻ, ബ്രഹ്മശ്രീ പറവൂർ രാകേഷ് തന്ത്രികൾ, ജയന്തകുമാർ അമൃതേശ്വരി, advocate C K Shajimohan, Velliyakulam Parameswaran, by Ranjith, T P Kanakan, V M Purushothaman, doctor Dileep Kumar എന്നിവർ ആശംസകൾ നേർന്നു.
അതിന്റെ ഒരു പുത്തനമ്പലം ക്ഷേത്രത്തിനൊരു മഹത്തായ പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യം വേറൊന്നുമല്ല, ശ്രീനാരായണ ഗുരു ഇവിടെ സന്ദർശിക്കുകയും ശ്രീനാരായണീയർ ആയി ഈ നാട്ടിലെ ജനങ്ങളെ സജീവമായി നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. ആ പ്രവർത്തനം ഇന്ന് നമ്മൾ നല്ല രൂപത്തിൽ നടത്തി പോവുകയാണ്.
നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ ശിവപ്രസാദിനും ശ്രീജിത്തിനും ചടങ്ങിൽ അനുമോദനം നൽകി. ദേവസ്വം സെക്രട്ടറി കെ ഷിബു റിപ്പോർട്ട് അവതരിപ്പിച്ചു. കെ ഷിബു സ്വാഗതവും ദേവസ്വം ഖജാൻജി കെ ചിദംബരൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് പന്ത്രണ്ട് പത്തിനും പന്ത്രണ്ട് മുപ്പതിനും മധ്യേയുള്ള മുഹൂർത്തത്തിൽ ശിവഗിരി മഠാധിപതി സച്ചിദാനന്ദ സ്വാമികൾ ഓഫീസ് കെട്ടിട സമുച്ചയത്തിന്റെ സമർപ്പണം നിർവഹിച്ചു. കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ നാസർ നിർവഹിച്ചു. ശ്രീനാരായണ സ്റ്റഡി സെന്ററിന്റെ ഉദ്ഘാടനം വിശ്വകാഞ്ചി മഠം സെക്രട്ടറി പ്രബോധ തീർത്ഥ സ്വാമികളും നിർവഹിച്ചു. തുടർന്ന് അന്നദാനവും നടത്തി.